8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Kalikavu Bhagavathi ക്ഷേത്രത്തിൽ 4 ദിവസം നീണ്ടു നിൽക്കുന്ന താലപ്പൊലി മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് പത്മനാഭൻ നായർ കൊടിയേറ്റം നടത്തി. താലപ്പൊലിയോടനുബന്ധിച്ച് തന്ത്രി ശങ്കരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ യു.സി. അരുൺ നമ്പൂതിരി വിശേഷാൽ പൂജകൾ നിർവഹിച്ചു. മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ക്ഷേത്രത്തിൽ കൂട്ട് ഗണപതി ഹോമം, വിശേഷാൽ പൂജ എന്നിവയും നടത്തി. തുടർന്ന് രാവിലെ 8 മണിക്ക് പറയെടുപ്പ്, മാതൃസമിതിയുടെ ലളിത സഹസ്രനാമ അർച്ചന, 12:30-ന് സമൂഹ പ്രസാദ ഊട്ട്, വൈകിട്ട് 6:30-ന് വിവിധ കലാസമിതികൾ അവതരിപ്പിക്കുന്ന നൃത്ത നൃത്യങ്ങൾ തുടങ്ങിയവയും നടന്നു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് എൻ പത്മനാഭൻ നായർ, സെക്രട്ടറി എസ്.കെ. ശശികുമാർ, ഉത്സവ committee general convener P P. Jayadevan, treasurer N B. Suresh Kumar, O K. Biju, U Mohanan, K V. Suresh, C Narayanan, T Radhakrishnan, K Krishnan, T P. Sasidharan, Rajesh, Sivadasan, Sarath തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.